Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾ കാണുന്ന എല്ലാവരുടെ യൂട്യൂബുകളും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. കാരണം അതൊരു സപ്പോർട്ടിംഗ് ആണ്. അതുകൊണ്ട് നമുക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. നമ്മളത് കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും മുന്നൂറ് നാനൂറ് റുപ്യയുടെ ഡാറ്റ നമ്മൾ കയറ്റി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോസ് കാണുന്നത്. അതുകൊണ്ട് നമ്മളൊരു ലൈക്ക്, ഒരു ഡാറ്റയും നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അത് അവർക്കത് ഗുണം കിട്ടും എന്ന് മാത്രമേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ. രണ്ടാമത്തെ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട വിഷയം, സോഫിയ ഖുറേഷി എന്ന് പറയുന്ന പട്ടാള മേധാവിയായ നമ്മുടെ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ വളരെ അഭിമാനത്തോടു കൂടി ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകളാണ് ഇന്ത്യക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഞങ്ങളാ ഞങ്ങൾ ഇന്ത്യക്ക് ഈ രണ്ട് പെണ്ണുങ്ങൾ തന്നെ ധാരാളം മതി നിങ്ങളെ നേരിടാൻ എന്നുള്ള ഒരു മെസ്സേജും കൂടി കൊടുത്തുകൊണ്ടാണ് ആ പാകിസ്ഥാനെ അടിച്ചത്. അത് വളരെയധികം സന്തോഷം നൽകുകയും അതേപോലെ തന്നെ ബീഹാർ ഭാഗത്തൊരു മുസ്ലിം പട്ടാളക്കാരൻ മരിച്ച് അവരെ ജനാസ കൊണ്ടുപോകുന്ന ആ രംഗമൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ട്. ഒരു മുസ്ലിം തൻ്റെ രാജ്യത്തിനോട് സ്നേഹമുള്ളവനായത് സ്നേഹമുള്ളവാ ഉള്ളവനായിരിക്കണം നൂറ് ശതമാനം. കാരണം അത് അത് നിർബന്ധമാണ്. ഒരു മുസ്ലിമും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യൂല. യഥാർത്ഥ മുസ്ലിം ആരും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യൂല. കാരണം നമ്മുടെ നാടിനെ രക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഓരോ പൗരനുമുണ്ട്. അതൊരു മുസ്ലിമിനും ബാധ്യതയാണ്. അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നേതൃത്വം കൊടുത്തത് ഒരു മുസ്ലിം പട്ടാളക്കാരത്തി ആയതുകൊണ്ട് ഒരു ബി ജെ പിക്കാരനായ ഒരു മന്ത്രി പറയുന്നത് നിങ്ങൾ കേട്ടു. അത് ശരിയാണ് സഹോദരന്മാർ, അത് ശരിയാണ്. അവർ ഒരു മതം, ഒരു ഇസ്ലാം ആയതുകൊണ്ടാണല്ലോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഒരു നിങ്ങളുടെ സഹോദരനെ തന്നെ, എന്ന് പറഞ്ഞാൽ തീവ്രവാദികളായ സഹോദരനെ തന്നെ ഞങ്ങൾ ഇട്ടുകൊണ്ടാണ് അവരെ അടിച്ചത്. അതൊന്നും പറയുന്നത് ശരിയല്ല. അത് എല്ലാവരും മനസ്സിലാക്കുക. വിദ്വേഷം ഒരിക്കലും ഗുണം ചെയ്യൂല, നന്മ മാത്രമേ ഗുണം ചെയ്യുകയുള്ളൂ. നന്മ വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുകയും നമ്മുടെ രാജ്യത്തിന് പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് എന്നോട് പറയുന്നു. നമ്മൾ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? സാരേ ജഹാ സെ അച്ഛാ ഹിന്ദു സിതാ ഹമാര ഹം ബുൽബുലേ ഹെ ഇസ്കി യേ ഗുൽസിതാ ഹമാര. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.